പിതൃക്കളെ സ്മരിച്ച് പുണ്യതീർത്ഥത്തിൽ പാപങ്ങൾ കഴുകിയും ഈശ്വരനെ വണങ്ങിയും വിശ്വാസികൾ കർക്കിടകവാവ് ആചരിച്ചു. പത്തനംതിട്ട ജില്ലയിൽ നടന്ന കർക്കിടകവാവ് ബലിതർപ്പണത്തിന് സ്നാനഘട്ടങ്ങളിലും ക്ഷേത്ര പരിസരങ്ങളിലും വിവിധ സംഘടനകളും ഉപദേശക സമിതികളും ദേവസ്വം ബോർഡും വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു.
പത്തനംതിട്ട ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നടന്ന ബലിതർപ്പണ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. കേരളത്തിലെ തന്നെ പ്രശസ്തമായ നിരവധി ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ലയിൽ നിരവധി പേരാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തി ബലിയർപ്പിച്ച് പൂർവികരെ വണങ്ങിയത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രക്കടവ് മുതൽ സത്രക്കടവ് വരെ ഭക്തരുടെ നിര പുലർച്ചെ മുതൽ കാണപ്പെട്ടു. ക്ഷേത്രക്കടവിൽ പുലർച്ചെ മുതൽ ചടങ്ങുകൾ ആരംഭിച്ചു. ദേവസ്വം ബോർഡ്, പോലീസ്, പള്ളിയോട സേവാ സംഘം എന്നിവയുടെ സേവനവും ബലിതർപ്പണത്തിന് ഉണ്ടായിരുന്നു. ബലിതർപ്പണത്തിനു ശേഷം ക്ഷേത്ര ദർശനത്തിനും വൻ തിരക്ക് അനുഭവപ്പെട്ടു. ദർശനത്തിനെത്തിയവർക്കായി വിപുലമായ ക്രമീകരണങ്ങൾ ബോർഡും ഉപദേശക സമിതിയും ചേർന്ന് ഒരുക്കിയിരുന്നു. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിലും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. രാവിലെ നാലു മണി മുതൽ നിരവധി പേരാണ് തിരുമാലിടയിൽ പിതൃതർപ്പണം നടത്തിയത്. കല്ലുപ്ര ദേവീക്ഷേത്രത്തിൽ നടന്ന പിതൃതർപ്പണ ചടങ്ങിന് ഹൈന്ദവ സേവാ സമിതി നേതൃത്വം നൽകി.
കല്ലുപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഹൈന്ദവ സേവാ സമിതിയുടെ നേതൃത്വത്തിലുള്ള ബലിതർപ്പണ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ അഞ്ച് മണി തൊട്ട് തന്നെ ബലിതർപ്പണ ചടങ്ങ് ചടങ്ങ് ആരംഭിച്ചിരിക്കുകയാണ്. കുറിച്ചി പുതുമന ഇല്ലത്ത് ബ്രഹ്മശ്രീ മോഹൻ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പിതൃബലി കർമ്മം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ പിതൃപൂജ എന്ന അപൂർവമായ വഴിപാട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് വന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഫയർഫോഴ്സ്, അതുപോലെ തന്നെ പഞ്ചായത്ത്, വില്ലേജ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ സംയുക്തമായിട്ടുള്ള സഹകരണം നമുക്കുണ്ട്. അതിന് ഹൈന്ദവ സേവനം നന്ദി രേഖപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ വയനാട്ടിൽ വീരമൃത്യു വരിച്ച എല്ലാ സഹോദരങ്ങൾക്കും ഹൈന്ദവ സേവാ സമിതിയുടെ ആദരാഞ്ജലികളോടെ ഈ കൂട്ടത്തിൽ അർപ്പിക്കുന്നു.
വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ ബലിതർപ്പണത്തിനെത്തിയവർക്ക് കടവിലും പരിസരങ്ങളിലും സൗകര്യങ്ങൾ നൽകി. അയിരൂർ ചെറുകോൽപ്പുഴയിൽ ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ പുലർച്ചെ നാലു മണി മുതൽ പമ്പാ നദിയിൽ ചെറുകോൽപ്പുഴക്കടവിൽ കാവുംഭാഗം വെമ്പ്രാട്ട് ഗണേഷ് പ്രഭുവിന്റെ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടന്നു. Kerala Vision News, Pathanamthitta.